നമസ്കാരം കൂട്ടുകാരെ, ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സിയിൽ എല്ലാവരും കാത്തിരിക്കുന്ന എങ്ങനെയാണ് ഒരു പി എസ് സി ജോലി കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതിലെ പഠിത്തത്തിൽ എന്ത് മാറ്റമാണ് നമ്മൾ വരുത്തേണ്ടത് എന്നൊരു കാര്യം എല്ലാവരുടെയും ഡൗട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ട്രെൻഡിങ്ങിലൊരു ക്ലാസ് സാറിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ എല്ലാവരും പോകും. ഇതിലെല്ലാവർക്കും ആരും പറഞ്ഞു തരാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എങ്ങനെയാണ് ഇത് നമ്മൾ പഠിച്ച് my mind heart ചെയ്യുന്ന എന്നൊരു കാര്യം. അതായത് നമ്മൾ മനസ്സിൽ പഠിച്ചത് ബൈ ഹാർട്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന ഒരു കാര്യമാണ് ഏറ്റവും വലിയ കാര്യം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് കാര്യത്തിൽ നിങ്ങളിരുന്ന് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ക്ലാസ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പഠിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം അഞ്ച് മിനിറ്റ് നമ്മൾ മാക്സിമം ശ്രദ്ധയോടിരുന്ന് കേൾക്കും. അതിലപ്പുറമൊന്നും ഒരാൾക്ക് നല്ല ശ്രദ്ധ നൂറ് ശതമാനം എഫിഷ്യൻ്റായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും നമ്മളെ മൈൻഡ് മാറും. ആ സമയത്ത് നമ്മൾ ലെക്ചർ not use ചെയ്യുന്നതല്ലേ. ലെക്ചർ not വഴി നമുക്ക് മിസ്സായ കാര്യം വീണ്ടും അതേ കിട്ടും. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് എന്നുള്ളത് ഒരു മണിക്കൂർ വരെയുള്ള ക്ലാസ്സുകളിൽ ലെക്ചർ നോട്ട് കൂടെ വെച്ച് നമുക്ക് പിടിച്ചിരിക്കാം. അതിന് മേലെ ആയാലോ നമുക്ക് ഉറങ്ങും. ഒരു അര മുക്കാൽ മണിക്കൂറാകുമ്പോൾ നമ്മൾ ഉറങ്ങും എപ്പോഴെങ്കിലുമൊക്കെ. അപ്പം ലെക്ചർ not എഴുതാനും വിട്ടു. എന്നാലും നമുക്കൊരു പോം വഴിയുണ്ട്. വേറൊരാൾ ഇത് എഴുതിയിരിക്കുക, അവൻ്റെ നിന്ന് വാങ്ങിച്ച് നോട്ട് എഴുതി പഠിക്കാമെന്നല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകുമ്പോൾ ചിലപ്പോൾ ഡൗട്ടുകൾ വരും. അത് വേണമെങ്കിൽ നമുക്ക് ഒരാളുടെ ചോദിക്കുകയോ പിറ്റേന്ന് സാറിനോട് ചോദിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് പഠിക്കുന്നതിൻ്റെ കൂടെ പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ ഓവർലോഡാവും. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഒരു കാര്യമേ പഠിക്കാൻ, ഒരു ദിവസത്തെ കാര്യമേ പഠിക്കാൻ പറ്റൂ. ഇതിങ്ങനെ ഡേ ബൈ ഡേ പോകുമ്പോൾ കൂടി കൂടി വരും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരുടെയും കാര്യം ഇതാണ്. പക്ഷേ ചിലരുണ്ടല്ലോ മറ്റു കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കുറച്ച് ഇതിൽ മാത്രം ഫോക്കസ് കൂട്ടും. അപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ അവർ പഠിക്കുന്നു. അങ്ങനെയാണ് അങ്ങനെയാണ് ഈ കൂടുതൽ സമയം ഒരാൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇനി ചിലരങ്ങനെ പഠിച്ചിട്ടും കാര്യം ഉണ്ടാവത്തില്ല. കാരണം അവർ കൂടുതൽ സമയം ബുക്ക് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്താലും അവർക്ക് മാർക്ക് കൂടത്തില്ല. കാരണം അവർ പരീക്ഷ സമയത്ത് ഇതെല്ലാം മറന്നു പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു കംപ്ലൈൻറ്റ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഒരു കാര്യം മനഃപ്പാഠമാക്കുക എന്ന കാര്യം പഠിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ പി എസ് സി സിലബസിൽ തന്നെ പഠിക്കുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം. ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം സിലബസിൽ പറയുന്ന കാര്യമാണ് ആ വർഷം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് നടന്നത് എന്നൊരു കാര്യം പി എസ് സി പഠിക്കുന്ന ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കും അറിയാം. അല്ലെന്നുണ്ടെങ്കിൽ സിലബസ് എന്താണെന്ന് അറിയാവുന്ന എല്ലാവർക്കും അതറിയാം.
ആ അതാണ് ഇതിലെ പ്രധാന പോയിൻറ്റ്. നമ്മളെങ്ങനെയാണ് ഒരു കാര്യം ബൈ ഹാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് കാണുന്നതും റിപ്പീറ്റ് റിപ്പീറ്റ് വായിക്കുന്നതും മനസ്സിൽ ഓർക്കുന്നതുമായ കാര്യം നമ്മളെ മൈൻഡ് സ്റ്റോറേജ് ചെയ്യും. നമ്മളിപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം എന്നിങ്ങനെ പറയുമ്പോൾ ഇത് കേൾക്കണം നിങ്ങൾ തന്നെ പഠിച്ചു പോകും. ഇനി അതിലുള്ള കാര്യങ്ങൾ അതിലെപ്പോഴും പ്രധാനമായും ചോദിക്കുന്നത് ഇന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് നേതൃത്വം വഹിച്ചു എന്നൊരു കാര്യമാണ്. അതും നിങ്ങൾ ഇങ്ങനെ കേട്ട് കേട്ട് ചിലപ്പം പഠിച്ചു വയ്ക്കും. അതിലേതെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം മിസ് മിസ്സാവാം. മാൻസ്ഡോറോ ഏതെങ്കിലും ചില പ്രദേശങ്ങൾ നിനക്ക് ചിലപ്പം മിസ്സാവുകയും മാറിപ്പോവുകയും ചെയ്യും. ഇനി അതെങ്ങനെ പഠിക്കുക എന്നൊരു കാര്യമാണ് പഠിക്കേണ്ടത്. അത് ഈ യൂട്യൂബിലൊക്കെ പല സാറന്മാരും ചെയ്യാറുണ്ട്. നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ലായും ലായും വെച്ച് കണക്ട് ചെയ്യുക, തായും തായും വെച്ച് കണക്ട് ചെയ്യുക. സ്ഥലപ്പേരിൽ രണ്ട് ലായ ഉണ്ടെങ്കിൽ ലിയാഖത്ത് അലി ഖാൻ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേരിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പഠിക്കും. അല്ലെങ്കിൽ ഖാൻ ബഹദൂർ ഖാ അബ്ദുൽ ഖാൻ, അതൊക്കെ എവിടെ, പുള്ളി എവിടെയാണ് നേതൃത്വം നൽകിയത്, ഇപ്പം ഡൽഹിയിൽ ആരാണ് നേതൃത്വം നൽകിയത്, ജനറൽ ഫക്ത് ഖാനാണോ ഡൽഹിയിൽ നേതൃത്വം നൽകിയത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും നമ്മൾ കണക്റ്റഡ് ഫാക്റ്റ് വെച്ച് പഠിക്കും. പേരിൻ്റെ സാമ്യമോ അങ്ങനെയൊക്കെ നമ്മൾ വെച്ച് പഠിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കാര്യങ്ങൾ പഠിച്ച് പോകേണ്ടത്. അപ്പോൾ നമ്മൾ മറക്കത്തില്ല. ഇനി എങ്കിൽ പോലും നമ്മളൊരു പേജെടുത്ത് നമ്മൾ വായിക്കുന്നു, ഒരു പേജോ രണ്ട് പേജോ എടുത്ത് നമ്മൾ കണ്ടൻറ്റ് തീർത്ത് വായിക്കുമ്പോൾ നമുക്കതിൽ വായിച്ച് പോയ ശേഷം നമ്മളിങ്ങനെ പറയും. സാധാരണ ഞാൻ പറഞ്ഞുതരാം, ടെക്നിക്ക് പറഞ്ഞുതരാം. ഒരു പേജ് വായിച്ചിട്ട് ആ പോയിൻ്റ് നമ്മൾ കാണാതെ പറഞ്ഞു നോക്കും. അല്ലെങ്കിൽ ചേരുംപടി ചേർക്കുന്ന ഒരു പട്ടിക നമ്മൾ കാണാതെ പറഞ്ഞു നോക്കും. അതിൽ കിട്ടാത്ത കാര്യങ്ങൾ റൗണ്ട് ചെയ്ത് എന്നിട്ട് ശേഷം അത് മാത്രം പഠിക്കും. എന്നിട്ട് വീണ്ടും ഇത് മൊത്തം ഒന്നും കൂടെ പറയും. അപ്പോൾ അതും കിട്ടണില്ല. അതിൽ കിട്ടാത്തതെല്ലാം മാർക്ക് ചെയ്ത് വയ്ക്കുക, അത് പിറ്റേന്നും പഠിക്കുക. അതായത് നിങ്ങൾ റിവിഷൻ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പോകുന്ന പോയിൻ്റാണ്. നിങ്ങൾക്ക് സ്റ്റോറാകുന്ന പോയിൻറ്റ് പിന്നെ പോകാൻ സാധ്യത കുറവാണ്. ഇനി ഇതൊരു മൂന്നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സ്റ്റോർ ചെയ്താലും അതിൽ വീണ്ടും കുറവ് വരും. എങ്കിലും നിങ്ങൾ മറക്കാത്തൊരു കാര്യമുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം. കീപ്പ് ഇൻ ടച്ച്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഘടകം. മൾട്ടിപ്പിളായിട്ടുള്ള വായന, വീണ്ടും വീണ്ടുമുള്ള വായന, പോയിൻറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കുക, അതാണ്. പിന്നെ കൂടുതൽ സമയം ഇതിനു വേണ്ടി ചിലവഴിക്കുക, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ലൈഫിൽ ഇൻക്ലൂഡ് ആക്കുക. ഇതൊക്കെയാണ് ഇതിൽ വേണ്ടത്. ഒരു ഭ്രാന്തമായ സ്റ്റഡി എങ്കിലേ വിജയിക്കാൻ പറ്റൂ. ഇത്രയും പറഞ്ഞ് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ കാണാം. മറ്റൊരു ടിപ്സുമായി, മറ്റൊരു ക്ലാസ്സുമായി, മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. അതുവരേക്കും signing off, Jith P S C talks.